ശരിക്കും പറഞ്ഞാൽ ഞാൻ കാഞ്ഞിരപ്പള്ളി ബാങ്ക് ഓഫ് ബറോഡയിലെ സ്റ്റാഫിനെതിരെ പരാതിയായിട്ട് പോയപ്പോഴാണ് അവരുടെ ഡോക്യുമെൻ്റ് അടക്കം വ്യാജമാണെന്ന് ഇവരുടെ വിദ്യാഭ്യാസ സർട്ടിഫിക്കറ്റ് മുഴുവൻ രണ്ട് മൂന്ന് പേർക്കുണ്ടെന്നുള്ളതൊക്കെ എനിക്ക് മനസ്സിലായത്. അപ്പോൾ ഓൾറെഡി അന്ന് ഞാൻ പരാതി കൊടുത്തായിരുന്നു. പരാതി കൊടുത്തതിൻ്റെ പേരിൽ എൻ്റെ നിരവധി ക്രിമിനൽ കേസുകളൊക്കെ ഇവർ എന്നെ പ്രതിയാക്കിയായിരുന്നു. അവസാനം അതിനെന്നെല്ലാം നമ്മൾ ഊരി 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 വന്നു. അതിനുശേഷം അവർക്ക് മനസ്സിലായി ഇപ്പം ബാങ്ക് ഓഫ് ബറോഡ ഈ സ്റ്റാഫിൻ്റെ പേരിൽ മാത്രം എൻക്വയറി അന്വേഷിച്ച് നടത്തലുണ്ട്. പക്ഷേ അത് ഈ സ്റ്റാഫിനെ ഇപ്പോഴും ആ മുണ്ടക്കയം ബാങ്കിൽ തന്നെ തുടരാൻ വേണ്ടിയാണ് അവർ അനുവദിച്ചത്. കാര്യം വെച്ചാൽ ഈ സ്റ്റാഫിനെ പിരിച്ചു വിടുന്നില്ല. പിരിച്ചു വിടുന്ന ഇവർക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നില്ല. ബാങ്ക് ഓഫ് ബറോഡയ്ക്ക് ബാങ്ക് ഓഫ് ബറോഡ ചീറ്റ് ചെയ്തതിന് ഈ സ്റ്റാഫിനെതിരെ ഈ സ്റ്റാ ബാങ്കിന് പരാതിയില്ലെന്നാണ് ബാങ്ക് പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാങ്കിനെ സാധാരണക്കാരൻ പബ്ലിക്കായ ഒരുത്തൻ പോയി അവിടെ പോയിട്ട് എന്തെങ്കിലും ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഉണ്ടാക്കി കഴിഞ്ഞാൽ അവൻ്റെ പേരെ കേസ് കൊടുക്കാൻ മാനേജർക്ക് നിയമമുണ്ട്. മാനേജറുടെ കൂടെയുള്ള ബാങ്കിലെ ഉള്ളിലുള്ള സ്റ്റാഫ് ഇതുപോലെ തന്നെ ഈ രണ്ട് പ്ലസ് ടു സർട്ടിഫിക്കറ്റും രണ്ട് ടി സിയും വെച്ച് ഇതെല്ലാം മറച്ച് വെച്ച് ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് അവർക്ക് പരാതി ഇല്ലെന്ന് പറയുന്നു. പകരം എന്നെ ഉപദ്രവിക്കാനുള്ള പരിപാടി നടത്തിക്കൊണ്ടിരിക്കുന്നു.
ചേട്ടൻ ഇത് കണ്ടെത്തിയായിരുന്നു, ഈ തട്ടിപ്പ് കണ്ടെത്തിയായിരുന്നു.
ആ ഇതെല്ലാം ആ ഇതെല്ലാം കണ്ടെത്തി. ഇതിൻ്റെ പുറകെ നടന്നതെല്ലാം ഞാൻ കണ്ടെത്തിയായിരുന്നു.
ഇത് തട്ടിപ്പ് കണ്ടെത്തിയതിനു ശേഷമാണ് ഈ പീഡന പരാതി ഉൾപ്പെടെ.
അതെ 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 ഈ ഇവർ തട്ടിപ്പ് ഇവരിങ്ങനത്തെ ജോലി മേടിച്ചേക്കുന്നത് ഞാൻ പരാതി കൊടുത്തതിൻ്റെ പേരിലാണ് പീഡനം വരുന്നു, മോഷണം വരുന്നു, അങ്ങനെ ആറ് ക്രിമിനൽ കേസ് വരുന്നു. ഏഹ് അവസാനം കോടതി എന്നെ വെറുതെ വിട്ടു, അഞ്ചെണ്ണത്തെ വെറുതെ വിട്ടു, ബാക്കി സ്റ്റേ ആയിട്ട് നിൽക്കുന്നു. പക്ഷേ ഇപ്പോഴും അതിനുശേഷം നടത്തിയ അതിനുശേഷം ഈ സ്ത്രീയുടെ പേരിൽ സെൻട്രൽ പോലീസ് ഈ മുണ്ടക്കയം ബാങ്ക് ഓഫ് ബറോഡ സ്റ്റാഫിൻ്റെ പേരിൽ കേസെടുത്തായിരുന്നു. ആ അന്വേഷണം നടത്തിയപ്പോഴും ഇതേ ക്രൈം തന്നെ ഇവർ ചെയ്തിട്ടുണ്ടെന്നും ഇവരുടെ സർട്ടിഫിക്കറ്റുകളെല്ലാം വ്യാജമാണെന്ന്, അതായത് രണ്ട് പ്ലസ് ടു സർട്ടിഫിക്കറ്റ് എന്ന് പറയുമ്പോൾ ഏതിനൊന്നിലെ വാല്യൂ ഉള്ളൂ, അതിന് ഏത് ഏതിനാ വാല്യൂ ഉള്ളതെന്ന് ഈ ബാങ്ക് പോലും പറയുന്നില്ല. രണ്ടായിരത്തി പതിനാലിനാണ് വാല്യൂ ഉള്ളത്, രണ്ടായിരത്തി പതിനാറിലാണ് വാല്യൂ ഉള്ളതെന്ന് ഇവർക്ക് പറയുന്നില്ല. രണ്ട് സർട്ടിഫിക്കറ്റിലും ഇവർക്ക് യോഗ്യത വെച്ച് ഇവർക്ക് ബാങ്ക് ജോലി കൊടുത്തു. നിരവധി ആൾക്കാർ ഇതിൻ്റെ പിന്നിൽ ഇതിൻ്റെ കൂടെ ഉള്ളതുകൊണ്ടാണ് ബാങ്ക് ഇപ്പോഴും ഈ സ്റ്റാഫിൻ്റെ പേരിൽ ഒരു നടപടി എടുക്കാതെ ഇപ്പോഴും അവിടെ ജോലി ചെയ്യാൻ അനുവദിക്കുന്നത്.
ഈ ഒരു സ്റ്റാഫ് മാത്രമാണോ അതോ വേറെ ആളുകൾ ഇങ്ങനെ അനധികൃത നിയമനം
നിരവധി ആൾക്കാരുണ്ട്. ഇതുപോലെ രണ്ടായിരത്തി പതി രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ അമ്പത്തിരണ്ട് വേക്കൻസിയാണ് എടുത്തേക്കുന്നത്. അതിനകത്ത് തൊണ്ണൂറ്റഞ്ച് ശതമാനം സെയിം ഇതുപോലെ ആൾക്കാരാണ് കയറിയിരിക്കുന്നത്. അതിന് അതിനുശേഷം നടന്ന നിയമനങ്ങളെല്ലാം സമാന സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഈ ഒരു സ്റ്റാഫിനെതിരെ നടപടി എടുത്തു കഴിഞ്ഞാൽ, ഒരു സ്റ്റാഫിനെതിരെ പിന്നെ സ്വീകരിച്ചു കഴിഞ്ഞാൽ അന്നേരം ഇതിൻ്റെ വാല് പിടിച്ച് പുറകെ എല്ലാത്തിനും എല്ലാം എല്ലാം പൊങ്ങും. അതുകൊണ്ട് മാത്രമാണ് അത് ചെയ്യാതെ ഇദ്ദേഹം ഇവർ വെച്ചുകൊണ്ടിരിക്കുന്നത്.
ഇതിന്റെ പുറകിൽ വല്ല പണം തട്ടിപ്പ് അങ്ങനത്തെ കാര്യം
ഉണ്ട് ഉണ്ട് നല്ല സാമ്പത്തികം ഇവരിൻ്റെ കുറച്ച് ഉദ്യോഗസ്ഥന്മാർ ഇവരിൽ നിന്ന് വാങ്ങിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ആ ആ നമ്മ ആ അതെ അതെ എനിക്കിട്ട് എൻ്റെ ജീവിതമാണ് പോയത്.
എന്തായാലും നമ്മുടെ ജീവിതത്തിനാണ് കൂടുതലായിട്ട് ബാധിച്ചത്.
എന്നെ പീഡന കേസ് ജയിലിൽ കിടക്കേണ്ടി വന്നു. എനിക്ക് സമൂഹത്തെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ അതിൻ്റെ പിന്നിലൊരു സത്യമുണ്ട്. നമ്മൾ എന്തെങ്കിലുമൊക്കെ നഷ്ടപ്പെട്ടാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ നമുക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റൂ. സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലും ചെയ്യണമല്ലോ. ഈ വലിയ തട്ടിപ്പ് കേരളത്തിൽ ബാങ്ക് ഓഫ് ബറോഡയിൽ നടക്കുന്ന ഈ ഒരു തട്ടിപ്പ് പുറത്ത് കൊണ്ടുവന്നേ പറ്റുള്ളൂ. നാളെ ഞാൻ കൊല്ലപ്പെടാം, വല്ല വണ്ടി ഇടിച്ച് മരിക്കാം. ഈ സ്ത്രീ തന്നെ ഇപ്പം തന്നെ പല പല കൊട്ടേഷൻ കൊടുത്തിട്ടുണ്ടെന്നാണ് എനിക്കറിവ്. ഏഹ് അവരെ നമ്മളെ ശരിക്കും ഉപദ്രവിച്ചിട്ട് ഇവർ ഈ അറിയാമല്ലോ, ഇത്രയും ക്രിമിനൽ കേസ് കൊടുക്കണ ഇവരുടെ പിന്നിലുള്ള ബാക്കപ്പ് എന്തായിരിക്കും? ഏഹ് സ്ത്രീ എന്ന് പറഞ്ഞാൽ അറിയാലോ, അവർ ഒരു സ്ത്രീ വിചാരിച്ചു കഴിഞ്ഞാൽ ഇഷ്ടംപോലെ ആൾക്കാരെ കൂട്ട് കിട്ടും. അവരെ വെച്ച് മറ്റുള്ള ആൾക്കാരെ വെച്ച് എന്നെ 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 ഉപയോഗിക്കും. അവർക്ക് അവർ വെപ്പണായിട്ടാണ് അവർ ഇവരുടെ സുഹൃത്തുക്കളെ ഉപയോഗിക്കുന്നത്. പക്ഷെ അത് എന്നെ തീർക്കാൻ വേണ്ടിയാണ് ഇവരിത് ചെയ്യുന്നത്. ഇപ്പോഴും അതെ, ഇപ്പോഴും ഇവർ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് പോലും അവരുടെ അവരുടെ ചിന്ത എന്നെ എങ്ങനെ ഉപദ്രവിക്കാം, എങ്ങനെ വെച്ചാൽ മുകളിൽ നിന്ന് പറഞ്ഞേക്കുന്നത് നിങ്ങൾ അവൻ്റെ പേരിൽ അവനെ ചീറ്റ് ചെയ്തുകൊണ്ടല്ല, അവൻ്റെ പേരിലുള്ള ഇങ്ങനെ ഡോ ലോൺ വെച്ച് വെച്ച് ലോൺ ലോൺ എടുക്കുകയൊക്കെ ചെയ്തുകൊണ്ടല്ല ഇതെല്ലാം പുറത്ത് വന്നത്. അപ്പം നിങ്ങളിതിൻ്റെ സമാധാനം കാണണമെന്ന് ആദ്യം പറഞ്ഞത്. അതിനുശേഷം പുള്ളിക്കാരത്തിയുടെ പേര് മാത്രം നിൽക്കുന്നില്ല എന്ന് മനസ്സിലായപ്പം ഇവരെല്ലാവരും അങ്ങ് ഒറ്റക്കെട്ടായി ഒരു പ്ലാൻ ചെയ്തു, റേപ്പ് കേസ് കൊടുത്ത് അവനെ ജയിലിലോട്ട് ഇട്ടേക്കാം.
പതിനഞ്ചാം ദിവസം നമ്മൾ ഇറങ്ങി ഇറങ്ങി വന്നപ്പോഴത്തേക്ക് ഓരോ സംഭവം വരുമ്പോഴും ചെയ്യാത്ത കാര്യമായതുകൊണ്ട് നമുക്ക് എന്തിനാണെന്ന് നമുക്ക് ആദ്യം മനസ്സിലാകത്തില്ല. പിന്നെ മനസ്സിലായി ഈ വലിയ ക്രൈമാണ് പുറത്ത് വരാതിരിക്കുമ്പോഴാണ് ഇവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനിയിപ്പോൾ എന്നെ തട്ടിക്കളയാൻ പറ്റ- പ്രതീക്ഷ തട്ടിക്കളയും ഉറപ്പാണ്, എനിക്കറിയാം.
ഇനിയിപ്പോൾ അടുത്തൊരു നടപടി എന്തായിരിക്കും നമ്മുടെ ഭാഗത്ത്?
അടുത്ത നടപടി വെച്ചാൽ ഓൾറെഡി പത്ത് ദിവസത്തിനുള്ളിൽ C B I C B I already ഇതിനകത്ത് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പം ഹൈക്കോടതിയിലോട്ട് ഇപ്പോൾ എൻ്റെ ഹർജി കയറി അടുത്ത ദിവസങ്ങളിൽ വരും. സി ബി ഐ അന്വേഷണം വേണമെന്ന് പറഞ്ഞിട്ട് ഹൈക്കോടതിയെ സമീപിക്കാൻ തന്നെയാണ് തീരുമാനം.
എന്തായാലും പോരാട്ടമായിട്ട് തന്നെ.
എന്തായാലും പോരാട്ടമായിട്ട് മുന്നോട്ട് പോകും. അതിനകത്ത് എന്ത് എന്ത് സംഭവിച്ചു കഴിഞ്ഞാലും നമ്മൾ ഈ സംഭവം നിർത്താൻ ഉദ്ദേശിച്ചിട്ടില്ല. അതിനകത്ത് അതങ്ങനെയാണ്. എൻ്റെ എൻ്റെ ജീവിതം എല്ലാവരും ഇവരെല്ലാം കൂടി ഇല്ലാണ്ടാക്കി. അതിനുപരി ഈ പൊതുസമൂഹത്തോട് ഈ ബാങ്ക് ഓഫ് ബറോഡയിലെ കുറച്ച് ഉദ്യോഗസ്ഥന്മാർ, ഇത്ര നല്ലൊരു നല്ല ബാങ്കാണ് ഈ ബാങ്ക് ഓഫ് ബറോഡ, നല്ല ഉദ്യോഗസ്ഥന്മാർ വേറെയുണ്ട്. ഇവരെല്ലാം അഭിമാനത്തെ അന്തസ്സിനും കളങ്കം ചെയ്യുന്ന കുറേ ആൾക്കാർ ഇതിൻ്റെ ഉള്ളിലുണ്ട്. അവരെ അടിച്ച് പുറത്താക്കി പുറത്താക്കണം. അതുവരെ ഈ നിയമപോരാട്ടം എന്തായാലും തുടരും.
ചേട്ടൻ ഇത് എങ്ങനെയായിരുന്നു ഈ ഒരു തട്ടിപ്പ് കണ്ടുപിടിക്കുന്നത് എങ്ങനെയായിരുന്നു?
കണ്ടിട്ട് കാണിച്ചാൽ ഒരു ബാങ്കിലെ സ്റ്റാഫ്, സുപ്രീം കോടതി ഒരു പല കേസിൽ പറഞ്ഞിട്ടുണ്ട്, ഒരു ബാങ്കിലെ സ്റ്റാഫിന് ഒരു ഒരു ശരിക്കും പറഞ്ഞ ഒരു കോമ പോലും മാറ്റിയിടാനുള്ള റൈറ്റ് ഇല്ല. ആ സമയത്ത് ഇവർ എൻ്റെ പേര് വ്യാജ ഡോക്യുമെന്റ് ഉണ്ടാക്കി എൻ്റെ പേരിൽ ലോൺ എടുത്തു. മുത്തൂറ്റ് ഫിനാൻസിൽ നിന്നാണ് ലോൺ എടുത്തേക്കുന്നത്. അപ്പോൾ അത്രയും ചെയ്യണമെങ്കിൽ മാനേജറുടെ കാഞ്ഞിരപ്പള്ളി ബാങ്ക് ഓഫ് മാനേജറുടെ സീ മേശപ്പുറത്ത് നിന്ന് സീലെടുത്തും അയാളുടെ ഒപ്പും കള്ള ഒപ്പിട്ടിട്ട് മുത്തൂറ്റ് ഫിനാൻസിൽ കൊടുത്ത് ലോൺ എടുക്കണമെങ്കിൽ ഇവർ എന്ന് നമ്മൾ ഇറങ്ങിയായിരിക്കും ഈ കളി. അപ്പോഴാണ് എനിക്ക് ഇവരുടെ സർട്ടിഫിക്കറ്റ് പലരും എനിക്ക് ഞാനിതുമായിട്ട് ഇറങ്ങിയപ്പോൾ തന്നെ പലരും പറഞ്ഞു, ഇങ്ങനെ ഇങ്ങനെ ക്രൈം ചെയ്യാൻ ഒരു ടെൻഡൻസി ഉള്ള ഒരാൾ അവരുടെ സർട്ടിഫിക്കറ്റ് പോലും പരിശോധിക്കപ്പെടണം എന്ന് പറഞ്ഞപ്പോഴാണ് പിന്നെ അന്വേഷിച്ചപ്പോഴാണ് ഇതെല്ലാം സംഭവം.
പിന്നെ ഇങ്ങനെ വിവരാവകാശം വെച്ചെടുത്തത്
വിവര വിവരാവകാശം വെച്ച് എടുത്തും പലതും കിട്ടി, പല കേസുകളും കിട്ടിയിട്ടുണ്ട്. പിന്നെ സ്കൂളുകളിൽ അന്വേഷിക്കും, അവിടുന്ന് കിട്ടുന്ന പ്രതികരണങ്ങൾ. അവസാനം കേരള പോലീസ്, സെൻട്രൽ പോലീസ് ആദ്യം കുറച്ച് തന്നെ സഹായിച്ചത് സത്യം പുറത്ത്
നമ്മളിത് കൊടുക്കുന്നതിന് മുമ്പ് തന്നെ നമുക്കെതിരെ പീഡന പീഡന പരാതി.
നമുക്കെതിരെ നമുക്കെതിരെ നമ്മളൊരു പരാതി ഇതെല്ലാം കാണിച്ച് നമ്മൾ ഇതെല്ലാം തെളിഞ്ഞതിന് ശേഷം, അതായത് എനിക്ക് മനസ്സിലായി ഇവരുടെ ഡോക്യുമെൻ്റ് എല്ലാം വ്യാജമാണെന്ന്. പക്ഷേ അന്നപ്പോൾ ഒന്നും ഇവരുടെ കൂടെ ആൾക്കാരുണ്ട് എന്ന് എനിക്കറിയത്തില്ലായിരുന്നു. ഇവർ മാത്രമേ ഉള്ളെന്ന് ഓർത്തിട്ടിരുന്നത്. ഞാൻ പരാതിയായി റീജിയണൽ ഓഫീസിൽ കൊണ്ട് കൊടുത്തു കഴിഞ്ഞപ്പോഴാണ് എൻ്റെ പേരിൽ പീഡന കേസടക്കം എല്ലാം വന്നത്.